Hi friends, welcome to my new video. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കിച്ചണിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് ആണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എന്താണെന്ന് നമുക്ക് നോക്കാം.
നമ്മളിത് ഓപ്പൺ ചെയ്ത് നോക്കാം. വാ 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 വാ, പൊട്ടിക്കേ.
നില്ല് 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 നില്ല്.
ഇതൊക്കെ അടുക്കളയിൽ ഒരു സാധനം മേടിച്ചു വെച്ചിട്ടുണ്ട്. അതിന്റെ പേരാണ് ദാണ്ട്.
ടാൻ ടടാ.
ഇതെന്തോ നമ്മ?
ഇതാണ് നമുക്ക് സിസേഴ്സും കത്തിയൊക്കെ വയ്ക്കാനുള്ളത്.
ഈ
അപ്പൊ ഇതൊരു ഓർഗനൈസർ ആണ്. അപ്പൊ നമുക്കിത് കിച്ചണിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വാങ്ങിച്ചത്. ഇത് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആണ്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ക്യൂട്ട് ആയിട്ടുള്ളൊരു ഓർഗനൈസർ ആണ്. ഇത് നല്ലൊരു വുഡിന്റെ മെറ്റീരിയൽ ആണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു പ്രോഡക്റ്റ് ആണ്. അപ്പോൾ ഇത് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് കിച്ചണിൽ കത്രികയും അതുപോലെ തന്നെ കത്തികളൊക്കെ നമുക്ക് ഇതിനകത്തിട്ട് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഇത് നല്ല ഭംഗിയായിരിക്കും. ഇത് അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റും എല്ലാം ഒരിടത്ത് തന്നെ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് അറേഞ്ച് ചെയ്തിട്ട് നോക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു ബോട്ടിലാണ് ഞാൻ ഈ കത്തിയും ലൈറ്ററും അതൊക്കെ സൂക്ഷിച്ചു വെച്ചിരുന്നത്. അപ്പോൾ നമുക്ക് പുതിയ പ്രോഡക്റ്റിലോട്ട് മാറ്റി നോക്കാം. അപ്പോൾ ഇതാണ് എന്റെ പുതിയ പ്രോഡക്റ്റ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എല്ലാ സാധനങ്ങളും നമുക്ക് നന്നായിട്ട് തന്നെ സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കൈവശമുള്ള കത്തികളും കത്രികയൊക്കെ നമുക്കിതുപോലെ സൂക്ഷിച്ച് വയ്ക്കാൻ പറ്റുന്നൊരു ഓർഗനൈസറാണ്. അപ്പോൾ ഈ ഓർഗനൈസർ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പ്രോഡക്റ്റ് ആവശ്യമാണെങ്കിൽ ലിങ്ക് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതിയേ. അപ്പോൾ thank you for watching. Please like and subscribe.